Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഫിഖ്ഹ് പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിക്കുന്ന അല്ലെങ്കിൽ മാർക്ക് വാങ്ങാൻ സഹായകമാകുന്ന കാര്യങ്ങളാണ് ഷർത്തുകൾ, ഫർളുകൾ, സുന്നത്തുകൾ, വാജിബാത്തുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവയെല്ലാം ഉൾപ്പെടുത്തി നിർമ്മിച്ച ഒരു റിവിഷൻ വീഡിയോ ആണിത്. വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിരവധി വീഡിയോകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ വീഡിയോകളും അടങ്ങിയ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പഠനത്തിന് വേണ്ടി അത് ഉപയോഗപ്പെടുത്തുക. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിലെ ഷർത്ത്, ഫർള്, സുന്നത്ത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ തയമ്മുമിൻ്റെ ഷർത്തുകളാണ് പറയുന്നത്. തയമ്മുമിൻ്റെ ഷർത്തുകൾ രണ്ടാമത്തെ പാഠത്തിൽ പിന്നെ തയമ്മുമിൻ്റെ ഷർത്തുകൾ, ഫർളുകൾ, കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. തയമ്മുമിൻ്റെ ഷർത്തുകൾ ഒന്നേതാണ്? ശുദ്ധിയുള്ള തനിച്ച പൊടി മണ്ണുകൊണ്ടായിരിക്കുക, ഒന്ന്. രണ്ട്, തയമ്മുമിൻ്റെ മുമ്പ് ശരീരത്തിലുള്ള നജസ് നീക്കുക, അതാണ്. മൂന്നാമത്തത് വെള്ളം ഉപയോഗിക്കാൻ കഴിവില്ലാതിരിക്കുക. നാലാമത്തത് സമയം കടന്ന ശേഷം തയമ്മും ചെയ്യുക. ഇതൊക്കെയാണ് തയമ്മുമിൻ്റെ ഷർത്തുകൾ. പിന്നെ അടുത്തത് തയമ്മുമിൻ്റെ ഫർളുകൾ ആ പാഠത്തിൽ തന്നെ പറയുന്നുണ്ട് അല്ലേ. തയമ്മുമിൻ്റെ ഫർളുകൾ എന്തൊക്കെയാണ്? ഒന്ന് നിയ്യത്താണ്. പിന്നെ നിയ്യത്ത് എന്താന്ന് ചോദ്യമായിട്ട് വരികയാണെങ്കിൽ നിസ്കാരം അല്ലെങ്കിൽ അതുപോലെയുള്ളവ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു. നിയ്യത്ത് നിസ്കാരം ഹലാലാക്കാൻ വേണ്ടി ഞാൻ നിസ്കാരമാണെങ്കിൽ നിസ്കാരം ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന് പറയാം. പിന്നെ മറ്റ് വേറെ കാര്യങ്ങളാണെങ്കിൽ അത് ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്നാണ് നിയ്യത്തായിട്ട് പറയേണ്ടത്. അപ്പോൾ ഒന്ന് നിയ്യത്താണ് ഫർളുകളിൽ. രണ്ടാമത്തത് മണ്ണടിച്ചെടുക്കലാണ് അല്ലേ. രണ്ട് മണ്ണടിച്ചെടുക്കൽ. മൂന്ന് മുഖം തടവൽ. നാല് രണ്ട് കൈ മുട്ടുൾപ്പെടെ തടവൽ. അഞ്ച് തർത്തീബ്. ആറ് രണ്ടടി കൊണ്ടായിരിക്കൽ. ഇതൊക്കെയാണ് തയമ്മുമിൻ്റെ ഫർളുകൾ. അപ്പോൾ ഇതൊക്കെ ചിലപ്പോൾ ഒന്നോ രണ്ടെണ്ണമൊക്കെ എഴുതാനായിട്ട് വരാം, അല്ലെങ്കിൽ പിന്നെ മിക്സഡാക്കി കൊടുത്തിട്ട് വേർതിരിച്ച് എഴുതാനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തയമ്മുമിൻ്റെ ഷർത്തും ഫർളും നമ്മൾ പറഞ്ഞു. ഇനി മറ്റൊന്ന് നമ്മൾ നോക്കുന്നത് സക്കാത്ത് കൊടുക്കുന്നതിനുള്ള ഷർത്തുകളാണ്. സക്കാത്ത് കൊടുക്കുന്നതിനുള്ള ഷർത്തുകൾ രണ്ടെണ്ണാണ്. ഒന്ന്, സക്കാത്തുകൾ നൽകുന്ന സമയത്തോ അതിനെ നീക്കി വെക്കുന്ന സമയത്തോ നിയ്യത്ത് ചെയ്യുക. നിയ്യത്ത് ചെയ്യലാണ് പ്രധാനമായിട്ടും. രണ്ട് സമയങ്ങളിലാണ്. അപ്പോൾ അത് ഏത് സമയത്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ സക്കാത്ത് നിയ്യത്ത് ചെയ്യേണ്ടത് ഏത് സക്കാത്തിനെ നിയ്യത്ത് ചെയ്യേണ്ടത് ഏത് സമയത്ത് ചോദിക്കുകയാണെങ്കിൽ സക്കാത്തുകൾ നൽകുന്ന സമയത്തോ അല്ലെങ്കിൽ അതിനെ നീക്കി വെക്കുന്ന സമയത്തോ എന്ന് പറയാം. അതാണ് ഒന്നാമത്തെ ഷർത്ത്. രണ്ടാമത്തെ ഷർത്ത് എന്താ? അതിൻ്റെ അവകാശികൾക്ക് കൊടുക്കൽ, അഥവാ സക്കാത്തിൻ്റെ അവകാശികൾക്ക് കൊടുക്കൽ. ഈ രണ്ട് കാര്യങ്ങളാണ് സക്കാത്ത് കൊടുക്കുന്നതിനുള്ള ഷർത്തുകൾ. ഇനി അടുത്തത് സക്കാത്തിൻ്റെ അവകാശികൾക്കുള്ള ഷർത്തുകളാണെന്ന് ശ്രദ്ധിക്കണേ. ഇത് സക്കാത്ത് കൊടുക്കുന്നതിനുള്ള ഷർത്തുകളാണ്. പിന്നെ മറ്റേത് പറഞ്ഞത് സക്കാത്തിൻ്റെ അവകാശികൾക്കുള്ള ഷർത്തുകളാണ്. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സക്കാത്തിൻ്റെ അവകാശികൾക്കുള്ള ഷർത്തുകൾ: ഒന്ന്, മുസ്ലിം ആയിരിക്കുക എന്നുള്ളതാണ്. രണ്ട്, സ്വതന്ത്രനായിരിക്കുക. മൂന്ന്, ഹാഷിം മുത്തലിബ് കുടുംബത്തിൽ പെടാത്തവനായിരിക്കുക. മുസ്ലിമായിരിക്കുക, സ്വതന്ത്രനായിരിക്കുക, ഹാഷിം മുത്തലിബ് കുടുംബത്തിൽ പെടാത്തവനായിരിക്കുക. ഇതാണ് സക്കാത്തിൻ്റെ അവകാശികൾക്കുള്ള ഷർത്തുകൾ. അതിൽ സക്കാത്ത് കൊടുക്കുന്നതിനുള്ള ഷർത്തുകൾ നമ്മൾ പാഠം 5-ൽ പഠിച്ചു. പിന്നെ സക്കാത്തിൻ്റെ അവകാശികൾക്കുള്ള ഷർത്തുകൾ പാഠം 6-ലും പഠിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നോമ്പുമായി ബന്ധപ്പെട്ടതാണ് നോക്കുന്നത്. നോമ്പിൻ്റെ ഫർളുകൾ, സുന്നത്തുകൾ, അതുപോലെ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ 7-ാമത്തെ പാഠത്തിൽ പഠിച്ചതാണ്. പാഠം 7-ൽ പഠിച്ച കാര്യങ്ങളാണ്. ഒന്ന്, നോമ്പിൻ്റെ ഫർളുകളാണ് നോക്കുന്നത്. അതൊക്കെ രണ്ട് ഫർളുകളുള്ളൂ. ഒന്ന് നിയ്യത്താണ്. നോമ്പിൻ്റെ ഫർളുകളിൽ ഒന്ന് നിയ്യത്ത്, രണ്ട് നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് പിടിച്ചു നിൽക്കൽ. ഇത് രണ്ടെണ്ണമാണ് നോമ്പിൻ്റെ ഫർളുകൾ. ഇനി അടുത്ത് നോമ്പിൻ്റെ സുന്നത്തുകളാണ്. ഇതൊക്കെ പാഠം 7-ലാണ് പറയുന്നത്. നോമ്പിൻ്റെ സുന്നത്തുകൾ ഇത് എത്രണ്ണാണ്? ഒരു അഞ്ചാറെണ്ണം പറയുന്നുണ്ട്. ഒന്ന്, നോമ്പിൻ്റെ സുന്നത്തുകൾ ഒന്ന്, അത്താഴം കഴിക്കുക. രണ്ട്, അസ്തമയം ഉറപ്പായ ഉടനെ നോമ്പ് തുറക്കുക. മൂന്ന്, വലിയ അശുദ്ധിക്കാർ ഫജറിന് മുമ്പ് കുളിക്കുക. നാല്, ഇച്ഛകളെ തൊട്ട് ശരീരത്തെ തടയുക. അഞ്ച്, ഖുർആൻ പാരായണം, സ്വദഖ, ഏത്തിക്കാഫ്, മറ്റു ആരാധനകൾ എന്നിവ അധികരിപ്പിക്കുക. അപ്പോൾ 5 സുന്നത്തുകൾ പറഞ്ഞു, 2 ഫർളുകൾ പറഞ്ഞു. അത്താഴം കഴിക്കുക, അസ്തമയം ഉറപ്പായ ഉടനെ നോമ്പ് തുറക്കുക, വലിയ അശുദ്ധിക്കാർ ഫജറിന് മുമ്പ് കുളിക്കുക, ഇച്ഛകളെ തൊട്ട് ശരീരത്തെ തടയുക, ഖുർആൻ പാരായണം, സ്വദഖ, ഇത്തിക്കാഫ്, മറ്റു ആരാധനകൾ എന്നിവ അധികരിപ്പിക്കുക. ഇതൊക്കെയാണ് നോമ്പിൻ്റെ സുന്നത്തുകൾ. അതിൻ്റെ കൂടെ തന്നെ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ഇതൊക്കെ അതേ പാഠത്തിലുള്ളതാണ്. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നാലെണ്ണാണ്. ഒന്ന്, സംയോഗം ചെയ്യുക. രണ്ട്, ഇന്ദ്രിയം പുറപ്പെടുവിക്കുക. മൂന്ന്, ഉണ്ടാക്കി ഛർദ്ദിക്കുക. നാല്, തുറക്കപ്പെട്ട ദ്വാരത്തിൽ കൂടി തടിയുള്ള വല്ലതും ഉള്ളിലേക്ക് കടക്കുക. ഒന്ന്, സംയോഗം ചെയ്യുക. രണ്ട്, ഇന്ദ്രിയം പുറപ്പെടുവിക്കുക. മൂന്ന്, ഉണ്ടാക്കി ഛർദ്ദിക്കുക. നാല്, തുറക്കപ്പെട്ട ദ്വാരത്തിൽ കൂടി തടിയുള്ള വല്ലതും ഉള്ളിലേക്ക് കടക്കുക. ഈ നാല് കാര്യങ്ങളാണ് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ. അതുകൂടി മനസ്സിലാക്കുക. ഫർളും സുന്നത്ത്, ഷർത്ത്, അതേപോലെ മുറിയുന്ന കാര്യങ്ങൾ അതൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി പത്താമത്തെ പാഠത്തിൽ നമ്മൾ ഹജ്ജ്, ഉംറ അതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അതിലാദ്യമായിട്ട് ഹജ്ജും ഉംറയും നിർബന്ധമാകാനുള്ള ഷർത്തുകളാണ് പറയുന്നത്. ഹജ്ജും ഉംറയും നിർബന്ധമാകാനുള്ള ഷർത്തുകൾ നാലെണ്ണാണ്. ഒന്ന്, മുസ്ലിമാവുക. രണ്ട്, മുക്കല്ലഫാവുക. മൂന്ന്, സ്വതന്ത്രനാവുക. നാല്, കഴിവുള്ളവനാവുക. ഈ നാല് ഷർത്തുകളാണ് ഹജ്ജും ഉംറയും നിർബന്ധമാകാനുള്ള ഷർത്തുകൾ.
ഇത് ആണുങ്ങൾക്കുള്ളതാണ് കൂടി, ഇതെല്ലാവർക്കും ഉള്ളതാണ്, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഉള്ളതാണ്. ഏത്? ഈ 4 കാര്യങ്ങൾ: മുസ്ലിമാവുക, മുക്കല്ലഫാവുക, സ്വതന്ത്രനാവുക, കഴിവുണ്ടാവുക. ഈ 4 കാര്യങ്ങൾ എല്ലാവർക്കും ഹജ്ജും ഉംറയും നിർബന്ധമാവാനുള്ള എല്ലാവർക്കുമുള്ള ഷർത്താണ്. ഇനി സ്ത്രീകൾക്കാണെങ്കിൽ എന്ന് ശ്രദ്ധിക്കണം, സ്ത്രീകൾക്ക് പ്രത്യേകമായൊരു 2 ഷർത്തുകൾ കൂടി കൂടുതലുണ്ട്. അതൊന്ന് ഇദ്ദയിൽ അല്ലാതിരിക്കുക എന്നുള്ളതാണ്, ഇദ്ദയിലല്ലാതിരിക്കുക. രണ്ടെന്താ? അവളുടെ കൂടെ ഭർത്താവോ മഹറമോ വിശ്വസ്തകളായ സ്ത്രീകളോ ഉണ്ടായിരിക്കുക. ഇതാണ് സ്ത്രീകൾക്ക് ഹജ്ജും ഉംറയും നിർബന്ധമാകാനുള്ള എക്സ്ട്രാ വരുന്ന ഷർത്തുകളാണ്. അപ്പോൾ സ്ത്രീകൾക്ക് എത്ര ഷർത്തുകളുണ്ടാവും? പൊതുവെ എല്ലാവർക്കും ഉള്ള 4 ഷർത്തുകളുണ്ടാവും, കൂടെ സ്ത്രീകൾക്ക് മാത്രമുള്ള 2 ഷർത്തുകളുണ്ടാവും. അങ്ങനെ മൊത്തം 6 ഷർത്തുകൾ സ്ത്രീകൾക്കുണ്ട്. അപ്പോൾ ആ കാര്യം കൂടി മനസ്സിലാക്കുക. ഇതിൽ സ്ത്രീകൾക്ക് മാത്രമുള്ളത് ചോദിക്കുകയാണെങ്കിൽ ഇത് രണ്ടും എഴുതിയാൽ മതി. പുരുഷൻ മൊത്തത്തിൽ ചോദിക്കുകയാണെങ്കിൽ ആദ്യം പറഞ്ഞ 4 എഴുതാം. ഇനി 11-ാമത്തെ പാഠത്തിൽ ഹജ്ജിൻ്റെ ഫർളുകൾ പറയുന്നുണ്ട്. ഹജ്ജിൻ്റെ ഫർളുകൾ നമുക്ക് നോക്കാം. 1 ഇഹ്റാം ചെയ്യലാണ്, ഇഹ്റാം ചെയ്യൽ. 2 അറഫയിൽ നിൽക്കൽ. 3 ഇഫാളത്തിൻ്റെ തവാഫ് ചെയ്യൽ. 4 സഫാ മർവയുടെ ഇടയിൽ 7 പ്രാവശ്യം സഅി ചെയ്യൽ. 5 തലയിൽ നിന്നും മുടി നീക്കൽ. 6 പ്രധാന ഫർളുകൾക്കിടയിൽ തർത്തീബാക്കുക. ഇതാണ് ഹജ്ജിൻ്റെ ഫർളുകൾ. അപ്പോൾ 6 ഫർളുകളാണ് ഹജ്ജിനുള്ളത്. ഒന്ന് എന്താണ് ഒന്നും കൂടെ പറയാം: ഇഹ്റാം ചെയ്യൽ, അറഫയിൽ നിൽക്കൽ, ഇഫാദത്തിൻ്റെ തവാഫ്, സഫാ മർവയുടെ ഇടയിൽ 7 പ്രാവശ്യം സഅി ചെയ്യൽ, തലയിൽ നിന്ന് മുടി നീക്കൽ, പ്രധാന ഫർളുകൾക്കിടയിൽ തർത്തീബാക്കുക. അപ്പോൾ ശ്രദ്ധിക്കുക. ഇനി ഈ അറഫയിൽ നിൽക്കലുണ്ടല്ലോ, ഈ അറഫയിൽ നിൽക്കൽ അങ്ങോട്ട് ഒഴിവാക്കിയാൽ ബാക്കി 5 കാര്യങ്ങൾ അതെന്താണ്? ഉംറയുടെ ഫർളുകളാണ്. ഈ അറഫയിൽ നിന്നുള്ളത്, അറഫയിൽ നിൽക്കുക എന്നുള്ളത് ഒഴിവാക്കിയിട്ട് ബാക്കി 5 എണ്ണം ഏതൊക്കെ? ഇഹ്റാം ചെയ്യൽ, അതുപോലെ തന്നെ ഇഫാദത്തിൻ്റെ തവാഫ്, സഅി ചെയ്യുക, മുടി നീക്കുക, പിന്നെ പ്രധാന ഫർളുകൾക്കിടയിൽ തർത്തീബാക്കുക. ഇതൊക്കെ ഉംറയുടെ ഫർളുകളാണ്. അങ്ങനെ മാത്രം ചോദിക്കുകയാണെങ്കിൽ അത് മനസ്സിലാക്കുക. അറഫയിൽ നിൽക്കണമെന്ന് ഒഴിവാക്കിയാൽ ഉംറയുടെ ഫർളുകളാണ്. അപ്പോൾ ഉംറയുടെ ഫർളുകൾ എത്ര എണ്ണം ഉണ്ടാവുക? 5 എണ്ണമാണ് ഉണ്ടാവുക. ഹജ്ജിൻ്റെ ഫർളുകൾ 6 എണ്ണം. ഇനി 13-ാമത്തെ പാഠത്തിൽ ഹജ്ജിൻ്റെ വാജിബാത്തുകൾ പറയുന്നുണ്ട്. ഹജ്ജിൻ്റെ വാജിബാത്തുകൾ അതെന്തൊക്കെയാണ്? 1, മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്യുക. 2, വലിയ പെരുന്നാൾ രാവ് പകുതിയായ ശേഷം അല്പസമയമെങ്കിലും മുസ്ദലിഫയിൽ രാപ്പാർക്കുക. 3, അയ്യാമു തശ്രീഖിൻ്റെ രാവുകൾ മിക്ക സമയവും മിനയിൽ രാപ്പാർക്കുക. 4, ജംറകളിലേക്ക് കല്ലെറിയുക. 5, ഇഹ്റാം ചെയ്താൽ ഹറാമായ കാര്യങ്ങളെ തൊട്ട് സൂക്ഷിക്കുക. ഈ 5 കാര്യങ്ങളാണ് എന്ത്? ഈ 5 കാര്യങ്ങളാണ് പിന്നെ ഹജ്ജിൻ്റെ വാജിബാത്തുകൾ. ഇപ്പോൾ വാജിബാത്തും ഫർളും നേരത്തെ ഫർളുകൾ പറഞ്ഞല്ലോ, അതങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. അപ്പോൾ ഈ 5 കാര്യങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. ഇനി ഇതിൽ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഒന്ന് ജസ്റ്റ് നോക്കുകയാണെങ്കിൽ നമ്മൾ മുസ്ദലിഫയിൽ രാപ്പാർക്കേണ്ടത് എപ്പോഴാണ്? അതങ്ങനെ ചോദിക്കാനും ചാൻസ് ഉണ്ട്. എപ്പോഴാണ് രാപ്പാർക്കേണ്ടത് ചോദിച്ചാൽ വലിയ പെരുന്നാൾ രാവ് പകുതിയായ ശേഷം മുസ്ദലിഫയിൽ. ഇനിയോ മിനയിൽ രാപ്പാർക്കേണ്ടത് എപ്പോഴാണെന്ന് ചോദിക്കുകയാണെങ്കിലോ അയ്യാമു തശ്രീഖിൻ്റെ രാവുകളിൽ. മനസ്സിലായല്ലോ? അപ്പോൾ അത് രണ്ടും കൂടി ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഹജ്ജിൻ്റെ വാജിബാത്തുകൾ 5 എണ്ണാണ്. ഇനി 12-ാമത്തെ പാഠത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി, രണ്ട് ഷർത്തുകളാണ്. ഒന്ന്, തമത്തുവായി ചെയ്താൽ ബലി നിർബന്ധമാകാനുള്ള ഷർത്തുകൾ. നമ്മൾ ഇഫ്രാദ് തമത്തു ഖിറാൻ പറഞ്ഞല്ലോ, അതിൽ ഇഫ്രാദായിട്ടാണ് ചെയ്യേണ്ടത്. തമത്തുവായിട്ടും ഖിറാനായിട്ടൊക്കെ ചെയ്യുക. പക്ഷേ തമത്തുവായി ചെയ്താൽ ബലി നിർബന്ധമാകും. അതിനുള്ള ഷർത്തുകൾ എന്താണ് പറയുന്നത്? അതൊന്ന്, അവൻ്റെ സ്ഥിരതാമസ സ്ഥലം ഹറമിൽ നിന്ന് 2 മർഹല അകലെയായിരിക്കുക. 2, ഹജ്ജും ഉംറയും ഒരേ വർഷത്തിലും ഉംറ ഹജ്ജിൻ്റെ മാസങ്ങളിലുമായിരിക്കുക. 3, ഹജ്ജിന് ഇഹ്റാം ചെയ്യാൻ മീഖാത്തിലേക്ക് മടങ്ങാതിരിക്കുക. ഈ 3 ഷർത്തുകൾ എന്താണ് തമത്തുവായി ചെയ്താൽ ബലി നിർബന്ധമാകാനുള്ള ഷർത്തുകൾ, ബലി നിർബന്ധമാകുന്ന ഷർത്തുകളാണ് ഇതൊക്കെ. ഇനി അതേപോലെ തന്നെ ഖിറാനായിട്ടും ചെയ്യാം. പക്ഷേ ഖിറാനായി ചെയ്യുകയാണെങ്കിലും ബലി നിർബന്ധമാകും. അതിനുള്ള ഷർത്തുകൾ എന്താണ്? 2 ഷർത്തുകളാണ്. ഒന്ന്, സ്ഥിരതാമസം ഹറമിൽ നിന്ന് 2 മർഹല അകലെയായിരിക്കുക. 2, മക്കയിൽ പ്രവേശിച്ച ശേഷം മീഖാത്തിലേക്ക് മടങ്ങാതിരിക്കുക. അപ്പോൾ ഖിറാനായി ചെയ്താൽ ബലി നിർബന്ധമാകാനുള്ള ഷർത്തുകൾ രണ്ടെണ്ണാണ്. പിന്നെ തമത്തുവായി ചെയ്താൽ ബലി നിർബന്ധമാകാനുള്ള ഷർത്തുകൾ മൂന്നെണ്ണാണ്. അപ്പോൾ അത് രണ്ടും മനസ്സിലാക്കുക. ഇനി 14-ാമത്തെ പാഠത്തിൽ തന്നെ ഹജ്ജിൻ്റെയും ഉംറയുടെയും സുന്നത്തുകൾ പറയുന്നുണ്ട്. ഹജ്ജിൻ്റെയും ഉംറയും സുന്നത്തുകൾ കുറച്ചധികം പറയുന്നുണ്ട്, ശ്രദ്ധിക്കുക. ഒന്നാമത്തത്, ഇഹ്റാം ചെയ്യുക, മക്കയിൽ പ്രവേശിക്കുക, അറഫയിൽ നിൽക്കുക മുതലായ ഹജ്ജിൻ്റെ എല്ലാ അമലുകൾക്കും വേണ്ടി കുളിക്കുക. ഇഹ്റാം ചെയ്യുക, എന്തിനൊക്കെ? ഇഹ്റാം ചെയ്യുക, മക്കയിൽ പ്രവേശിക്കുക, അറഫയിൽ നിൽക്കുക മുതലായ ഹജ്ജിൻ്റെ കാര്യങ്ങളുണ്ടല്ലോ, ഹജ്ജിൻ്റെ എല്ലാ അമലുകൾക്കും വേണ്ടി കുളിക്കുക. ഇതാണ് ഹജ്ജിൻ്റെ ഒരു സുന്നത്ത്. പിന്നെ 2, ഹജ്ജിൻ്റെ ഉംറേൻ്റെ സുന്നത്തുകളാണ്. 2, ഇഹ്റാമിന് അല്പം മുമ്പ് സുഗന്ധം ഉപയോഗിക്കുക. ഇഹ്റാമിന് അല്പം മുമ്പ് സുഗന്ധം ഉപയോഗിക്കുക. ഇഹ്റാമിൽ പ്രവേശിച്ചാൽ പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല, നമുക്കറിയാം. 3, ഇഹ്റാം ചെയ്ത മുതൽ തൽബിയത്ത് ചൊല്ലുക. തൽബിയത്ത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഇഹ്റാം ചെയ്ത മുതൽ തൽബിയത്ത് ചൊല്ലുക. 4, തൽബിയത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ സ്വലാത്ത് ചൊല്ലുക. അതാണ് നാലാമത്തത്. അഞ്ചാമത്തത് ഖുദൂമിൻ്റെ തവാഫ് അല്ലേ? നമ്മൾ നേരത്തെ ഇഫാദിൻ്റെ തവാഫ് പറഞ്ഞിരുന്നു, അത് എന്താണ്? ഫർളാണ്. ഇവിടെ ഖുദൂമിൻ്റെ തവാഫ് സുന്നത്താണ്. 5. ആറാമത്തത് അറഫ രാവ് മിനയിൽ രാപ്പാർക്കുക. അറഫയിൽ നിൽക്കൽ ഫർളാണ്. മിനയിൽ രാപ്പാർക്കൽ വാജിബാത്താന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇത് അറഫ രാവ് മിനയിൽ രാപ്പാർക്കുക, അത് സുന്നത്താണ്. 7, അറഫ നൃത്തത്തിൽ രാവും പകലും ഒരുമിച്ച് കൂട്ടുക. അറഫ നൃത്തത്തിൽ രാവും പകലും ഒരുമിച്ച് കൂട്ടുക. പിന്നെ എട്ടാമത്തത് മഷ്അറുൽ ഹറാമിൻ്റെ അടുത്ത് നിൽക്കുക. മഷ്അറുൽ ഹറാമിൻ്റെ അടുത്ത് നിൽക്കുക. പിന്നെ ഒമ്പതാമത്തത് ദിക്റുകളും ദുആകളും കൊണ്ടുവരിക. അങ്ങനെ ഒരു 9 സുന്നത്തുകൾ ഇവിടെ പറയുന്നുണ്ട്. ഹജ്ജിൻ്റെയും ഉംറയുടെയും സുന്നത്തുകൾ മനസ്സിലാക്കുക. ഇനി 15-ാമത്തെ പാഠത്തിൽ തവാഫിൻ്റെ ഷർത്തുകൾ പറയുന്നുണ്ട്. തവാഫിൻ്റെ ഷർത്തുകൾ ഏതൊക്കെയാണ്? ഒന്ന്, ഹജ്ജിൻ്റെയും ഉംറയുടെയും അല്ലാത്ത തവാഫുകൾ നിയ്യത്ത് ചെയ്യൽ. 2, ഔറത്ത് മറക്കൽ. 3, അശുദ്ധികളിൽ നിന്നും നജസ്സുകളിൽ നിന്നും ശുദ്ധിയായിരിക്കൽ. 4, ഹജറുൽ അസ്വദ് കൊണ്ട് തുടങ്ങൽ. 5, കഅബ ഇടതുഭാഗത്തായിരിക്കുക. അഞ്ചാമത്തത് കഅബ ഇടതുഭാഗത്തായിരിക്കുക. 6, തവാഫ് 7 പ്രാവശ്യമായിരിക്കൽ. 7, തവാഫ് പള്ളിയിലും കഅബക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്, കഅബക്ക് പുറത്തുമായിരിക്കുക. ഇതാണ് തവാഫ് പള്ളിയിലും കഅബക്ക് പുറത്തുമായിരിക്കൽ. പിന്നെ 8, തവാഫ് മറ്റൊരു ആവശ്യത്തിനല്ലാതിരിക്കൽ. ഇങ്ങനെ 8 ഷർത്തുകളാണ് തവാഫിനുള്ളത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഈ തവാഫ് തുടങ്ങേണ്ടത് അല്ലേ, തുടങ്ങേണ്ടത് എന്തുകൊണ്ടാണ്? ഹജറുൽ അസ്വദ് കൊണ്ടാണ്. പിന്നെ കഅബ ഏത് ഭാഗത്തായിരിക്കണം? ഇടതു ഭാഗത്തായിരിക്കണം. പിന്നെ തവാഫ് 7 പ്രാവശ്യമായിരിക്കണം. പിന്നെ തവാഫ് പള്ളിയിലും കഅബക്ക് പുറത്തുമായിരിക്കണം. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൂടി അതിൽ മനസ്സിലാക്കാനുണ്ട്. അങ്ങനെ ഒരു 8 ഷർത്തുകൾ തവാഫിൻ്റെ ഇവിടെ പറഞ്ഞ്. ഇനി അതേ പാഠത്തിൽ തന്നെ, അഥവാ പിന്നെ 15-ാമത്തെ പാഠത്തിൽ തന്നെ തവാഫിൻ്റെ സുന്നത്തുകൾ പറയുന്നുണ്ട്. നേരത്തെ തവാഫിൻ്റെ ഷർത്തുകൾ പറഞ്ഞു, ഇനി തവാഫിൻ്റെ സുന്നത്തുകൾ പറയുന്നുണ്ട്. 1, നടന്ന് തവാഫ് ചെയ്യുക. 2, ഹജറുൽ അസ്വദിനെ തൊട്ട് മുത്തുക, അതിനെ ചുംബിക്കുക. 3, ഓരോ ചുറ്റിലും നെറ്റി ഹജറുൽ അസ്വദിൻ്റെ മേൽ വെക്കുക. 4, റുക്കുനുൽ യമാനിനെ തൊട്ടുമുത്തുക. 5, സഈൻ്റെ തൊട്ട് മുമ്പുള്ള തവാഫിൽ ആദ്യത്തെ 3 ചുറ്റലിൽ കാലുകൾ അടുത്തടുത്ത് വെച്ച് പുരുഷൻ ഉളരി നടക്കുക. പിന്നെ ആറാമത്തത്, അവൻ തട്ടത്തിൻ്റെ നടു വലത് ചുമലിൻ്റെ താഴെ വെച്ച് 2 തലയും ഇടത് ചുമലിൻ്റെ മേലിടുക. ഇങ്ങനെ ഒരു 6 സുന്നത്തുകൾ, തവാഫിൻ്റെ സുന്നത്തുകൾ അതിൽ പറയുന്നുണ്ട്. അതും കൂടി മനസ്സിലാക്കുക. തവാഫിൻ്റെ ഷർത്തും ഫർളും, പിന്നെ ഫർളല്ല ഷർത്ത് നേരത്തെ പറഞ്ഞു, സുന്നത്ത് പറഞ്ഞു, ഇതൊക്കെ മിക്സാക്കിങ്ങാണ്ട് നമ്മൾ വേർതിരിച്ച് എഴുതാനൊക്കെ തരും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഫർള്, ഷർത്ത്, അതുപോലെ തന്നെ സുന്നത്ത്, ഇതൊക്കെ ഏകദേശം കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ ഒരേപോലെ ആയിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് വേണം പഠിക്കാൻ.
അതേ പാഠത്തിൽ തന്നെ അഥവാ 15-ാമത്തെ പാഠത്തിൽ തന്നെ സഈൻ്റെ ഷർത്തുകൾ കൂടി പറയുന്നുണ്ട്. സഈൻ്റെ ഷർത്തുകൾ മൂന്നെണ്ണുള്ളൂ. ഒന്ന്, സൊഫ കൊണ്ട് തുടങ്ങുക. 2, 7 പ്രാവശ്യമായിരിക്കുക. 3, ഇഫാദത്തിൻ്റെയോ ഖുദൂമിൻ്റെയോ തവാഫിന് ശേഷമായിരിക്കുക. അപ്പോൾ സഈൻ്റെ ഷർത്തുകൾ മൂന്നെണ്ണമാണ് പറയുന്നത്. സഈ തുടങ്ങേണ്ടത് സൊഫ കൊണ്ടാണ് അല്ലേ? സൊഫ കൊണ്ട് തുടങ്ങുക. പിന്നെ 7 പ്രാവശ്യമായിരിക്കുക. പിന്നെ 2 തവാഫിന് ശേഷം, ഒന്നെങ്കിൽ ഇഫാദത്തിൻ്റെ തവാഫിൻ്റെയോ അല്ലെങ്കിൽ ഖുദൂമിൻ്റെയോ തവാഫിന് ശേഷമായിരിക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് സഈൻ്റെ ഷർത്തുകളായിട്ട് പറയുന്നത്. അപ്പോൾ തവാഫിൻ്റെ ഷർത്തും സഈൻ്റെ ഷർത്തും അതും പരസ്പരം മാറാതിരിക്കാൻ ശ്രദ്ധിക്കണം. രണ്ടും കൃത്യമായി പഠിക്കുക. ഇനി 16-ാമത്തെ പാഠത്തിൽ ഇഹ്റാം കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇഹ്റാം കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്? 1, ജിമാ. 2, വികാരത്തോടുകൂടി ബന്ധപ്പെടൽ. 3, നിക്കാഹ് ചെയ്യലും ചെയ്തു കൊടുക്കലും. 4, മനിയ് പുറപ്പെടുവിക്കൽ. നാലാമത്തത്. അഞ്ചാമത്തത് സുഗന്ധം ഉപയോഗിക്കൽ, നേരത്തെ പറഞ്ഞിരുന്നല്ലോ. 6, തലമുടിയിലോ താടിമുടിയിലോ എണ്ണ ഉപയോഗിക്കൽ. 7, മുടിയോ നഖമോ നീക്കൽ. 8, പുരുഷൻ തലയിൽ നിന്ന് അല്പം മറക്കൽ. പിന്നെ ഒമ്പതാമത്തത് തുന്നൽ കൊണ്ടോ മറ്റോ ചുറ്റിയ വസ്ത്രം പുരുഷൻ ധരിക്കൽ. പിന്നെ അപ്പോൾ അത് സ്ത്രീക്ക് ധരിക്കാം, പുരുഷൻ ധരിക്കാൻ പറ്റില്ല. 10, സ്ത്രീ മുഖത്തിൽ നിന്ന് അല്പം മറക്കൽ. സ്ത്രീ മുഖത്തിൽ നിന്ന് അല്പം മറക്കൽ. 11, സ്ത്രീ കയ്യുറ ധരിക്കൽ അല്ലേ? സ്ത്രീ കയ്യുറ ധരിക്കൽ. 12, കരയിലെ തിന്നപ്പെടുന്ന ജീവിയെ വേട്ടയാടൽ. ഇങ്ങനെ 12 കാര്യങ്ങൾ ഇഹ്റാം ചെയ്താൽ ഹറാമാകുന്ന അല്ലെങ്കിൽ ഇഹ്റാം കൊണ്ട് ഹറാമാകുന്ന 12 കാര്യങ്ങളിവിടെ പറയുന്നുണ്ട്. ജിമാഴ്, വികാരത്തോടുകൂടി ബന്ധപ്പെടൽ, നിക്കാഹ് ചെയ്യലും ചെയ്തു കൊടുക്കലും, മനിയ് പുറപ്പെടുവിക്കൽ, സുഗന്ധം ഉപയോഗിക്കൽ, തലമുടിയിലോ താടിമുടിയിലോ എണ്ണ ഉപയോഗിക്കൽ, മുടിയോ നഖമോ നീക്കൽ, പുരുഷൻ തലയിൽ നിന്ന് അല്പം മറക്കൽ, തുന്നൽ കൊണ്ടോ മറ്റോ ചുറ്റിയ വസ്ത്രം പുരുഷൻ ധരിക്കൽ, സ്ത്രീ മുഖത്തിൽ നിന്ന് അല്പം മറക്കൽ, സ്ത്രീ കയ്യുറ ധരിക്കൽ, കരയിലെ തിന്നപ്പെടുന്ന ജീവിയെ വേട്ടയാടൽ. ഇതൊക്കെയാണ് ഇഹ്റാം കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ. ഇനി 17-ാമത്തെ പാഠത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി. ഒന്ന്, മദീനയിലേക്ക് പുറപ്പെട്ടവന് സുന്നത്തുള്ള കുറച്ച് കാര്യങ്ങൾ. മദീനയിലേക്ക് പുറപ്പെട്ടവന് സുന്നത്തുള്ള കാര്യങ്ങൾ. ഒന്ന്, വഴിയിൽ സ്വലാത്ത് അധികരിപ്പിക്കൽ. അങ്ങനെ പുറപ്പെടുന്ന സമയത്ത് വഴിയിലൊക്കെ സ്വലാത്ത് അധികരിപ്പിക്കൽ. 2, അവിടേക്ക് കടക്കും മുമ്പ് അഥവാ മദീനയിലേക്ക് കടക്കും മുമ്പ് ശരീരത്തിൽ നിന്ന് നീക്കൽ സുന്നത്തായ മുടികൾ, നഖങ്ങൾ എന്നിവയെ നീക്കൽ. ഇതാണ് രണ്ടാമത്തെ സുന്നത്തുള്ള കാര്യം. 3, കുളിച്ച് വുളു ചെയ്ത് നല്ല വസ്ത്രങ്ങൾ ധരിക്കൽ. പിന്നെ 4, സുഗന്ധം ഉപയോഗിക്കൽ. ഇതൊക്കെ മദീനയിലേക്ക് പുറപ്പെട്ടവന് സുന്നത്തുള്ള കാര്യങ്ങളാണ്. വഴിയിൽ സ്വലാത്ത് അധികരിപ്പിക്കൽ, അവിടേക്ക് കടക്കും മുമ്പ് ശരീരത്തിൽ നിന്ന് നീക്കൽ, സുന്നത്തായ മുടികൾ, നഖങ്ങൾ എന്നിവയൊക്കെ നീക്കുക. പിന്നെ കുളിച്ച് വുളു ചെയ്ത് നല്ല വസ്ത്രങ്ങൾ ധരിക്കുക, സുഗന്ധം ഉപയോഗിക്കുക. ഇങ്ങനെ ഒരു 4 കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ അടുത്തത് മദീനയെ കണ്ടാൽ സുന്നത്തുള്ള കാര്യങ്ങൾ. മദീനയിലേക്ക് പുറപ്പെടുമ്പോഴുള്ള സുന്നത്തുള്ള കാര്യങ്ങൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ മദീന കണ്ടാൽ സുന്നത്തുള്ള കാര്യങ്ങൾ ഒന്നിവിടെ പറയുന്നത്, പുരുഷന്മാർ കഴിയുമെങ്കിൽ ചെരുപ്പില്ലാതെ നടന്നു പോവുക. മദീനയാണല്ലോ അല്ലേ, കഴിയുമെങ്കിൽ ചെരുപ്പില്ലാതെ നടന്നു പോവുക. ഈ 2, ഹറമിലേക്ക് എത്തിയാൽ ദുആകൾ അധികരിപ്പിക്കുക. ഹറമിലേക്ക് എത്തിയാൽ ദുആകൾ അധികരിപ്പിക്കുക. മൂന്നാമത്തത് എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിൽ കാണുമ്പോൾ ഉണ്ടാകുന്ന നിലക്കുള്ള ബഹുമാനവും ആദരവും കൊണ്ട് മനസ്സിന് നിറക്കുക. നബിയെ നേരിൽ കാണുമ്പോൾ എങ്ങനെയൊക്കെ നമുക്ക് ബഹുമാനവും ആദരവും ഉണ്ടാവും, അതൊന്നും സങ്കല്പിക്കാൻ കഴിയൂല. എങ്കിലും എങ്ങനെ ഉണ്ടാകും അതുപോലെ മനസ്സിനെ നിറക്കുക. 4, കഴിവനുസരിച്ച് സ്വതക്ക ചെയ്യുക. കഴിവനുസരിച്ച് സ്വതക്ക ചെയ്യുക. ഇങ്ങനെയൊരു 4 കാര്യങ്ങൾ മദീനയെ കണ്ടാൽ സുന്നത്തുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ അധികം പറഞ്ഞത് ഷർത്ത്, ഫർള്, സുന്നത്ത്, ഹറാമായ കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളാണ്. അതൊക്കെ ഏകദേശം ഒരേപോലെ വരുന്നതാണ്. അതിൻ്റെ വ്യത്യാസങ്ങളും ഒക്കെ നേരെ കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ ചാനലാണ് നമ്മുടേത്. ഇതുവരെ ഏകദേശം 1000-ഓളം വീഡിയോകൾ നമ്മൾ മദ്രസ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. എല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. പരീക്ഷകളിൽ ഉന്നതമായ വിജയം നിങ്ങൾക്ക് റബ്ബ് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.